എറണാകുളത്ത് നടത്തിയ ഒരു സ്വീകരണത്തിൽ മമ്മൂട്ടി പറഞ്ഞത്, അദ്ദേഹം വായനയുടെ കാര്യത്തിൽ ഏറ്റവും കണ്ടംപററി ആയിട്ട് ലോകത്ത് ഇറങ്ങുന്ന എല്ലാ പുസ്തകങ്ങളും വായിക്കുകയും അദ്ദേഹത്തിന് മമ്മൂട്ടിക്ക് അദ്ദേഹം പുസ്തകങ്ങൾ കൊടുത്തു വിടുന്നത് ഏറ്റവും കറണ്ടായിട്ടുള്ള പുസ്തകങ്ങൾ.
അതാണ് അതാണ് തീർച്ചയായിട്ടും ലോകത്തെ ഏറ്റവും പുതിയ സാഹിത്യത്തിന്റെ ഏറ്റവും പ്രതിഭകളെ പോലും അദ്ദേഹം വായിച്ചു കഴിഞ്ഞിരിക്കുന്നതിനിടയിൽ.
അതെ അതെ.
അപ്പോൾ അതാണ് വാസ്തവത്തിൽ അല്ല മറ്റൊരു വശം MTയുടെ. ഞാൻ പറഞ്ഞ എഴുത്തുകാരൻ നല്ല വായനക്കാരനാവണമെന്നൊന്നുമില്ല.
എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ് കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങളോടും ചെയ്യുന്ന കാര്യങ്ങളോടും ഇത്രയും സത്യസന്ധത പുലർത്തുമ്പോഴും എനിക്ക് തോന്നുന്ന കഴിഞ്ഞ ഒരു 50-60 വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ വന്നിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട അധികാര സ്ഥാനത്തിലുള്ളവരും MTA വായിച്ചിട്ടുള്ളവരാണ്.
അതെ അതെ അതെ. ഒരു വിവാദങ്ങളിൽ ഒന്നും അദ്ദേഹം സാഹിത്യ വിവാദങ്ങളിലും രാഷ്ട്രീയ സാഹിത്യ വിവാദങ്ങളിലും ഒന്നും പങ്കെടുക്കാതെ തന്നെ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും അല്ലെ സാഹിത്യ രംഗത്തെ ഏറ്റവും പ്രതിഭാധനനായി വിരാജിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് MTയുടെ കഴിവിൻ്റെയും പ്രതിഭയുടെയും മാത്രം കാരണമാണ്.
അടുത്ത കാലത്ത് അദ്ദേഹത്തിന് പിന്നെ എറണാകുളത്ത് നടത്തിയ ഒരു സ്വീകരണത്തിൽ മമ്മൂട്ടി പറഞ്ഞത്, അദ്ദേഹം വായനയുടെ കാര്യത്തിൽ ഏറ്റവും കണ്ടംപററി ആയിട്ട് ലോകത്ത് ഇറങ്ങുന്ന എല്ലാ പുസ്തകങ്ങളും വായിക്കുകയും അദ്ദേഹത്തിന് മമ്മൂട്ടിക്ക് അദ്ദേഹം പുസ്തകങ്ങൾ കൊടുത്തു വിടുന്നത് ഏറ്റവും കറണ്ടായിട്ടുള്ള പുസ്തകങ്ങൾ.
അതാണ് അതാണ് തീർച്ചയായിട്ടും.
ഈ കഴിഞ്ഞൊരു 2 വർഷം മുമ്പുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മൾ 2-3 തവണ ഞാൻ കാണാൻ പോയ സമയത്തും MT ഈ പുസ്തകങ്ങൾ നമ്മുടെ അടുത്ത് നമുക്ക് പുസ്തകം വായിക്കാൻ വേണ്ടി തരില്ല, പകരം ആ പുസ്തകം നമ്മുടെ കയ്യിൽ തരും. ഞാൻ പോയ 2 സന്ദർഭങ്ങളിൽ അദ്ദേഹം 2 പുസ്തകങ്ങൾ എൻ്റെ കയ്യിൽ തന്നിട്ട് ഈ പുസ്തകം വായിക്കണം എന്ന് പറഞ്ഞു.
അതെ,
ഞാനത് നോക്കി ഒരു 30 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ പുസ്തകം തിരിച്ചു വാങ്ങി പഴയ സ്ഥലത്ത് തന്നെ വെച്ചു. അപ്പോൾ MT ഏറ്റവും, അപ്പോൾ കാരശ്ശേരി മാഷൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, വായനയുടെ കാര്യത്തിൽ ഇത്രയും
അതാണ് അത്ഭുതകരമായ ഒരു കാര്യം അദ്ദേഹമാണ്. ഇത്രയും മലയാളിയുടെ ഏറ്റവും വലിയ വായനക്കാരിൽ, അത് ഏറ്റവും ലോകത്ത് നടക്കുന്ന ലോകത്തെ ഏറ്റവും പുതിയ സാഹിത്യത്തിന്റെ ഏറ്റവും പ്രതിഭകളെ പോലും അദ്ദേഹം വായിച്ചു കഴിഞ്ഞിരിക്കുന്നതിനിടയിൽ.
അതെ അതെ
അപ്പോൾ അതാണ് വാസ്തവത്തിൽ അല്ല മറ്റൊരു വശം MTയുടെ. ഞാൻ പറഞ്ഞ എഴുത്തുകാരൻ നല്ല വായനക്കാരനാവണമെന്നൊന്നുമില്ല. വായനക്കാരനാവണമെന്ന് ഒരുപക്ഷെ എന്താ പറയുക നല്ലതായിരിക്കാം. പക്ഷേ അത് അദ്ദേഹത്തിന്റെ ഈ വായനയെ പറ്റിയുള്ള ചരിത്രം തന്നെ വലിയ, അദ്ദേഹത്തിന് ഒന്നും ഒരു പുസ്തകവും സ്കൂളിൽ പഠിക്കാനുള്ള പൈസ ഇല്ല.
അതെ.
ബാല്യം ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞ ബാല്യം. എന്നിട്ട് അക്കിത്തത്തിന്റെ നമ്മൾ പോയ ഇന്റർവ്യൂവിൽ അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് നൽകിയ ഇന്റർവ്യൂവിൽ അങ്ങനെയൊക്കെ എഴുതിയ എവിടെയൊക്കെയോ വായന.
രമണൻ കൈകൊണ്ട് എഴുതി വായിച്ച കാര്യം
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് കൂട്ടുകാരൊന്നും ചെറുപ്പത്തിലൊരു കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല, സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടാണ്. അപ്പോൾ കിട്ടുന്നതെല്ലാം വായിക്കുക, അദമ്യമായ ഒരു തരം ആഗ്രഹം, ഒരു കൊതിയോടെ വാർത്തിയോടെ വായിച്ചു തീർക്കുക എന്നാണ്. അപ്പോൾ അക്കിത്തത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും, അപ്പോൾ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ സുഹൃത്താണ്, അപ്പോൾ ഇവർ പോയിട്ട് ആ പുസ്തകങ്ങളും.
ജ്യേഷ്ഠൻ
പക്ഷേ നമ്മൾ സംസാരിക്കുന്ന ഇപ്പോൾ നമ്മൾ സംസാരിക്കുക, അന്ന് സംസാരിക്കുമ്പോഴും അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മോഡേൺ ആയിട്ടുള്ള പാശ്ചാത്യ സാഹിത്യകാരനെയോ ജാപ്പനീസ് സാഹിത്യകാരനെയോ ഒക്കെ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരെയൊക്കെ പൂർണ്ണമായിട്ട് MT വായിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് അത്ഭുതപ്പെടുത്തുന്നതാണ് അതൊക്കെ. കാരണം ഇതൊരു മനുഷ്യ സാധ്യമല്ലാത്ത കാര്യമായിട്ടാണ് തോന്നുന്നത്. പലരും പറഞ്ഞിട്ടുണ്ട്. കാരണം പലരും ആദ്യമായിട്ട് MTയിൽ നിന്നാണ് പല പ്രധാനപ്പെട്ട സാഹിത്യകാരന്റെയും പേരുകൾ കേൾക്കുന്നത് എന്നുള്ളത്.
അല്ല, എം കൃഷ്ണൻ നായർ സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, MT ആണ് ഏകാന്തതയുടെ 100 വർഷങ്ങൾ പുറത്തു പോയപ്പോൾ, വിദേശത്ത് പോയപ്പോൾ വായിച്ചിട്ട് തിരിച്ചു വന്ന് കൃഷ്ണൻ നായർ സാറിനോട് പറയുന്നത് ഇങ്ങനെ ഒരു പുസ്തകമുണ്ട്.
അതെ, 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 അതെ,
അതിനുശേഷമാണ് കൃഷ്ണൻ നായർ സാർ ആ പുസ്തകം വായിക്കുകയും വാരിഫലത്തിൽ അദ്ദേഹം എഴുതുകയും ചെയ്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, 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 അതെ,
ഇപ്പം അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് MTയുടെ നിശബ്ദത, MTയുടെ മൗനം. അങ്ങനെയൊക്കെ പറഞ്ഞ് പുസ്തകങ്ങൾ പോലും വന്നിട്ടുണ്ട്, ഒരു നിരവധി ലേഖനങ്ങൾ വന്നിട്ടുണ്ട്.
അതെ, അതെ,
അപ്പോൾ MT ഈ പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അധികാര സ്ഥാനത്തിലിരിക്കുന്നവർ ആരായാലും, ഇപ്പം EMSനെ കുറിച്ച് ഒരിക്കൽ ഒരു ഡോക്യുമെൻ്ററി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കൈരളി ചാനലിൽ ജോലി ചെയ്യുന്ന സമയത്ത് പലരെയും കാണുന്നതിൻ്റെ ഭാഗമായിട്ട് MTയെ വിളിച്ചു. അപ്പോൾ MT എന്നോട് പറഞ്ഞത്, വ്യക്തിപരമായി EMSുമായിട്ട് എനിക്ക് അങ്ങനെ കൂടുതൽ അടുപ്പമില്ല, അങ്ങനെ അറിയാം, പരസ്പരം അറിയാമെങ്കിലും ഒരു ഡോക്യുമെൻ്ററിയിൽ വന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ അദ്ദേഹവുമായിട്ട് എനിക്ക് അടുത്ത് ഇടപഴകാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് എന്നെ ഒഴിവാക്കൂ, അങ്ങനെയാണ് പറഞ്ഞത്.
അതെ, അതെ,
അപ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ് കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങളോടും ചെയ്യുന്ന കാര്യങ്ങളോടും ഇത്രയും സത്യസന്ധത പുലർത്തുമ്പോഴും എനിക്ക് തോന്നുന്ന കഴിഞ്ഞ ഒരു 50-60 വർഷത്തിനിടയ്ക്ക് കേരളത്തിൽ വന്നിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട അധികാര സ്ഥാനത്തിലുള്ളവരും MTയെ വായിച്ചിട്ടുള്ളവരാണ്.
അതെ, അതെ, അതെ.
അപ്പോൾ MT അപ്പോഴൊക്കെ തന്നെ എപ്പോഴും അദ്ദേഹത്തിൻ്റെ നിശബ്ദത, അദ്ദേഹത്തിൻ്റെ മൗനം, എല്ലാ വിഷയങ്ങളോടും അദ്ദേഹം പ്രതികരിക്കാനൊന്നും ബാധ്യതയുള്ള ആളല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടതുപോലെ പറയുക, എന്നാൽ അതേ സമയത്ത് തന്നെ വളരെ കൃത്യമായ നിശബ്ദതയിലൂടെ വലിയൊരു വാചാലത സൃഷ്ടിക്കുക, അത് എങ്ങനെ തോന്നിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും അത് വളരെ പ്രധാനമാണ്. കാരണം ഈ പറയുന്ന വല്ലപ്പോഴും പറയുന്ന വാക്കുകൾ, വല്ലപ്പോഴും വരുന്ന വാക്കുകൾക്കാണല്ലോ വല്ലാത്ത വിലയുള്ളത്. അപ്പോൾ MTയെ സംബന്ധിച്ചുള്ള ഈ നമ്മുടെ ഈ കേരളത്തിലാണെങ്കിൽ സാഹിത്യവും രാഷ്ട്രീയവും വാസ്തവത്തിൽ ഇത്രയധികം ശബ്ദായമാനമായിട്ടുള്ള ഒരു ചരിത്രം വേറെ ഒന്നിനും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഇവിടെ മലയാള സാഹിത്യം ഏതാണ്ട് കേരളത്തിലെ രാഷ്ട്രീയം പോലെ തന്നെ വലിയ വലിയ വിവാദങ്ങളുടെയും രാഷ്ട്രീയ മത്സരത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഒക്കെ വേദിയായിരുന്നതാണ്. മലയാളത്തിലെ സാഹിത്യ രാഷ്ട്രീയ ചരിത്രവുമായിട്ട് വളരെ അദമ്യമായി ഓർഗാനിക്കായിട്ട് ബന്ധപ്പെട്ടാണ് സാഹിത്യ ചരിത്രം വരുന്നത്. പുരോഗമന സാഹിത്യ ചരിത്രത്തിലെ ആ കാലഘട്ടം വരുന്നു, അത് അവസാനം പാർട്ടിയുമായിട്ട് തെറ്റുന്നു, പാർട്ടി ഇടതുപക്ഷ പാർട്ടിയായിട്ട് പുരോഗമന സാഹിത്യക്കാർ തെറ്റുന്നു. ഇതെല്ലാം കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രവും സാഹിത്യവും തമ്മിൽ ഒന്നും. പക്ഷെ അതാണ് രസം, അവിടെ ഒന്നും വാസ്തവത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേര് കാണില്ല. ഈ പോരാട്ടങ്ങളിലൊന്നും അദ്ദേഹം മാറി നിൽക്കുന്നു മാത്രമേ അദ്ദേഹത്തിൻ്റെ പേര് ഇല്ലായിരുന്നു എന്നിട്ട് പോലും അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിന് യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. അതാ മനുഷ്യ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, സ്വന്തം പ്രതിഭയുടെ അല്ലെങ്കിൽ സ്വന്തം വ്യക്തിത്വത്തിൻ്റെ ആ ഒരു ആർജവത്വത്തിൻ്റെ ഒക്കെ തെളിവാണത്. കാരണം ആരോടും അതേസമയത്ത് വളരെ വളരെ പ്രധാനപ്പെട്ട സമയത്ത് അദ്ദേഹം അഭിപ്രായം പറയാതിരുന്നിട്ടുമില്ല. ഇപ്പം അടിയന്തരാവസ്ഥയ്ക്ക് വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പല സ്ഥലത്ത് സംസാരിച്ചിട്ട് കേട്ടിട്ടുണ്ട്. സമീപകാലത്ത് ഈ കേരളത്തിലെ അധികാര പിന്നെ ത്തിൻ്റെ ഒരു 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 അത്ഭുതകരമായിട്ടുള്ള ഒരു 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 വളർച്ച വന്ന സമയത്ത് അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനെ അടുത്തിരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം വിമർശന സ്വരത്തോട് തന്നെ അദ്ദേഹം അത് പറയുകയും ചെയ്തു.
ഇരുത്തിക്കൊണ്ട്
അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെയാണ്, വളരെ ഒരു വിവാദങ്ങളിൽ ഒന്നും അദ്ദേഹം സാഹിത്യ വിവാദങ്ങളിലും രാഷ്ട്രീയ സാഹിത്യ വിവാദങ്ങളിലും ഒന്നും പങ്കെടുക്കാതെ തന്നെ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും അല്ലെ സാഹിത്യ രംഗത്തെ ഏറ്റവും പ്രതിഭാധനനായി വിരാജിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് MTയുടെ കഴിവിൻ്റെയും പ്രതിഭയുടെയും മാത്രം കാരണമാണ്. അതിനോടൊപ്പം ഈ പറഞ്ഞ പോലെ വ്യക്തിപരമായിട്ടുള്ള ഇൻറ്റഗ്രിറ്റി ഉണ്ട്.
ഇൻറ്റഗ്രിറ്റി. ഇതുപോലെ വ്യക്തിപരമായിട്ടുള്ളൊരു ഓർമ്മ എനിക്കുള്ളത്, ഞാൻ സാഹിത്യ അക്കാദമിയിൽ ഈ നമ്മുടെ MT പ്രസിഡൻ്റായിട്ടിരിക്കുന്ന സമയത്ത് ജി കാർത്തികനാണ് സാംസ്കാരിക മന്ത്രി. ആ സമയം മന്ത്രിയാണോ ജി കാർത്തികൻ അവിടെ വന്നു. അപ്പം ഞങ്ങൾ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി അക്കാഡമിയിൽ ചെന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്, അക്കാഡമിയിൽ ഇരിക്കുന്ന ഫോട്ടോസ്, ആ ഹാളിലിരിക്കുന്ന കുറേ ഫോട്ടോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് MT അവിടെയുണ്ട്. അപ്പോൾ MTയെ കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ആ റൂമിൻ്റെ അവിടെ ചെന്ന് നിന്നു. അപ്പോൾ അവിടെ ആരോ എന്തോ സംസാരിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ MT എന്നെ അകത്തേക്ക് വിളിച്ചു. അപ്പോൾ ഞാനൊരു 5-10 മിനിറ്റ് സംസാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ MT പതിവ് പോലെ ബീഡി എടുത്ത് കത്തിച്ചു. ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്തൊരാൾ കാത്തു നിൽക്കുന്നു. അത് ജി കാർത്തികേയനാണ്. എനിക്ക് തോന്നുന്നത് അന്ന് അദ്ദേഹം സാംസ്കാരിക മന്ത്രിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതുവഴി പോയപ്പോൾ വന്ന് കയറിയതായിരിക്കും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് മന്ത്രിയാണ്. പക്ഷെ കാർത്തികേയൻ പോലും, മന്ത്രി പോലും MTയുടെ അടുത്ത് വന്നിട്ട് ആ ഒരു ആ അക്ഷരങ്ങൾ കൊണ്ട് നേടിയ ഒരു വലിയ ഒരു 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 സംഭവം അത് ഇല്ലേ, അങ്ങനെ ഒരു സംഭവം.
അതെ, തീർച്ചയായിട്ടും. മാത്രമല്ല ഈ വ്യക്തിപരമായിട്ടുള്ള പ്രകോപനങ്ങൾ പോലും അദ്ദേഹം വീണു പോയില്ല. ഇപ്പൊ ടി പത്മനാഭൻ അദ്ദേഹത്തെ എത്രയോ തവണ പരസ്യമായി വിമർശിച്ചിട്ടുണ്ട്.
അതെ അതെ
പരസ്യമായി വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹത്തെ വല്ലാതെ കടന്നാക്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും പക്ഷേ MT അതുപോലെയൊന്നും പ്രതികരിക്കാൻ പോയിട്ടേ ഇല്ല എന്നുള്ളത് വളരെ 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 ശ്രദ്ധേയമായിട്ട്
അതെ. അല്ല, പപ്പേട്ടൻ അങ്ങനെ പിന്നെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെയാണ്, പപ്പേട്ടനും വ്യക്തിപരമായി ഒരു വളരെ ശുദ്ധനായ മനുഷ്യനാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ചില അനിഷ്ടങ്ങൾ മനസ്സിൽ തുറന്ന് പറയുന്ന ആളാണ് MT.
തുറന്നു പറയുന്ന ആളാണ്.
അങ്ങനെ തീരെ പറയുന്ന ആളാണ്.
അതത് അദ്ദേഹത്തിന്റെ ഒരു കുറവായിട്ടല്ല ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ രീതികൾ.
അല്ല,
പക്ഷെ എത്രയൊക്കെ പ്രകോപനം നടത്താൻ ശ്രമിച്ചാലും MT അതിലൊന്നും വീഴില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ.
അദ്ദേഹം പറയാനുള്ളത് മാത്രമേ പറയുള്ളൂ,
പപ്പേട്ടനെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ അത് മാക്സിമം പെട്ടെന്ന് പറ്റും.
വളരെ എളുപ്പത്തിൽ. അതെ
MD അടുത്ത് പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ബീഡിയിൽ അവസാനിക്കും എന്ന് അക്ബർ കക്കട്ടിൽ പറയാറുണ്ട്. അപ്പം മറ്റൊരിക്കലും MD അടുത്ത് നമ്മൾ കൈരളി ചാനലിൽ നിന്ന് തന്നെ ഒരു ഷൂട്ടിന് പോയ സമയത്ത് MT Vasudevan Nair MTയെ അക്ബർ കക്കട്ടിൽ ഇന്റർവ്യൂ ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് MTയുടെ ലൈബ്രറിയിൽ കുറച്ച് പുസ്തകങ്ങൾ, തിരക്കഥകളുടെ ഒരു 10 കോപ്പി ഇരിക്കുന്നു. അപ്പോൾ അക്ബറിനോട് ഞാൻ പറഞ്ഞു, MT ഒരു പുസ്തകം ഒപ്പിട്ട് തന്നാൽ നമുക്ക് സൂക്ഷിക്കാൻ ആയിരുന്നു. അപ്പം അക്ബർ പറഞ്ഞു, അദ്ദേഹം എനിക്ക് പോലും ഇന്നുവരെ ഒരു പുസ്തകം അങ്ങനെ ഒപ്പിട്ട് തരില്ല, കാരണം പുസ്തകം വാങ്ങുന്നുണ്ടെങ്കിൽ അത് പൈസ കൊടുത്ത് വാങ്ങി വായിക്കണം എന്നുള്ളതാണ്. പുള്ളി അങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മളും അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിതിൽ നിന്നൊരു തിരക്കഥ എടുത്തിട്ട് MTയുടെ കൊടുത്തിട്ട് പറഞ്ഞു, ഈ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതുന്ന ഒരു ഷോർട്ട് എടുക്കണം, ഒന്ന് എഴുതാൻ പറഞ്ഞു. അപ്പോൾ MD എന്നോട് ചോദിച്ചു, എന്ത് എഴുതണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അനൂപിനെന്ന് എഴുതാൻ പറഞ്ഞു. MD പ്രിയപ്പെട്ട അനൂപിനെന്ന് എഴുതി പുസ്തകം എനിക്ക് തന്നു. അങ്ങനെ ഒരു പുസ്തകം എനിക്ക് തന്നു. അപ്പോൾ അക്ബർ കക്കട്ടിലിൻ്റെ അടുത്ത് ആ പുസ്തകം വാങ്ങിയിട്ട്, എടാ നീ ഇങ്ങനെ തന്ത്രങ്ങളിലൂടെയാണ് വാങ്ങിയത്, അല്ലാതെ ഈ തന്ത്രം ഉപയോഗിച്ചില്ലായിരുന്നെങ്കിൽ MT ഒരിക്കലും പുസ്തകം തരില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരിക്കും പോലും MD ഈ പറഞ്ഞില്ലേ, രണ്ടാം ഊഴം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. MTയുടെ ഈ പറയുന്ന ഈ കേരളത്തിലെ ഒരു സാമൂഹിക അന്തരീക്ഷത്തെ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന നോവലുകളാണ് നാലുകെട്ടും ഒക്കെ വന്നത്.
അതെ
അതിനുശേഷം രണ്ടാം ഊഴം വരുന്ന സമയത്ത് ശരിക്കും MT അന്ന് വരെ എഴുതിക്കൊണ്ടിരുന്ന ആ ഒരു എഴുത്ത് രീതിയിൽ നിന്ന് വളരെ മാറിയുള്ള ഒരു മലയാളത്തിലെ ഏറ്റവും വലിയ പുസ്തകമായിട്ടത് മാറി, നോവലായിട്ടത് മാറി.
അതെ,
ഈ രണ്ടാം ഊഴം വരുന്ന കാലത്തെക്കുറിച്ച് MGRൊക്കെ ശരിക്കും ഏറ്റവും ആസ്വദിച്ച് വായിച്ചിട്ടുണ്ടാവുന്നതായിരിക്കുമല്ലോ നമ്പൂതിരിയുടെ ചിത്രങ്ങളൊക്കെ ആ സമയത്ത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ആ കലാകൗമുദിയിൽ ഇത് വന്നു തുടങ്ങുന്ന ആ സമയത്തെ ആ ചിത്രങ്ങളും അതിൻ്റെ വരവും വാസ്തവത്തിലൊരു വലിയ ആഘോഷം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ തലമുറയ്ക്ക് ഈ പറഞ്ഞ പോലെ MTയുടെ ഒരു വലിയ, പ്രത്യേകിച്ച് വലിയ ഒരു എപ്പിക് മാനങ്ങളുള്ള, പക്ഷെ അവിടെയും MTയുടെ കഥാപാത്രങ്ങൾ എല്ലാം അല്ലേ, എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരുപാട് സാമ്യങ്ങളുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഭീമൻ അതിനകത്ത് വാസ്തവത്തിൽ MTയുടെ പല കഥാപാത്രങ്ങളിലും പെട്ട തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു നായകൻ, അതായത് ഈ പറഞ്ഞ ആ ഒരു മട്ടാണ്.
നായകനാണ്,
അപ്പൊ അദ്ദേഹത്തിന് ഈ നമ്മൾ ആരെടുത്താലും ഇപ്പൊ ഗോവിന്ദൻകുട്ടി ആയാലും സേതു ആയാലും ഇവരെല്ലാം ഒരു കോമൺ ആയിട്ടുള്ള ഘടകങ്ങൾ ഇതിലെല്ലാം ഉണ്ട്. അവിടെ MTA സ്ഥിരമായിട്ട് MTA ഉള്ളുലയ്ക്കുന്ന ഒരു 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 തീം അല്ലെങ്കിൽ ഒരു പ്രമേയം വാസ്തവത്തിൽ ഇങ്ങനെ ഒരു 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 തെറ്റിദ്ധരിക്കപ്പെടുന്നു, അല്ല സമൂഹം തെറ്റിദ്ധരിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു ഒരു വേവലാതികളാണ്.
വേവലാതികളാണ്.
പിന്നെ അതിൽ ഏറ്റവും രസകരമായിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യമാണ് MTയുടെ ഈ അവസാനിക്കാത്ത ഈ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, പുതിയതറിയാനും പുതിയ നമ്മളത് കണ്ണ് കാണാൻ പോയപ്പോൾ അദ്ദേഹം ഈ കാളപ്പോര് കാണുക എന്നുള്ളത് എനിക്കൊരു വലിയ ആഗ്രഹമാണ്.
കാളപ്പോരിനെ കുറിച്ച്.
സ്പെയിനിൽ പോയിട്ടോ പോയി വന്നിട്ടോ പോകാൻ തുടങ്ങുമ്പോഴോ അങ്ങനെ എന്തോ പോകാൻ പ്ലാൻ ഉണ്ട്.
അതെ, അല്ല പോകാൻ പോവാണെന്ന് പറഞ്ഞു.
അപ്പോൾ അത് നടന്നില്ല.
2 തവണ പോകാൻ ശ്രമിച്ചിട്ട് എന്തോ തടസ്സം വന്നു.
അതെ, അവിടെ സ്പെയിനിൽ പോകണം, അതാണ് അത് അന്ന് ഒരു 5 വർഷമായിട്ടുള്ളൂ, ഒരു 80 വയസ്സൊക്കെ കഴിഞ്ഞിരിക്കുന്നു അന്ന്, 5-6 വർഷമായിട്ടുള്ളൂ.
5 അതെ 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 അതെ,
കാരണം അപ്പോഴും ഈ പുതിയ, അതുപോലെ സിനിമ, ഏറ്റവും പുതിയ സിനിമകളെ പറ്റി നല്ല ഒന്നാം തരം ബോധ്യമാണ് അദ്ദേഹത്തിന്.
കൃത്യമായിട്ട്.
അദ്ദേഹം ഒരു സിനിമയിലേക്ക് വന്നത് വളരെ യാദൃച്ഛികമാണെന്നാണ് പറഞ്ഞത്.
അതെ, ശോഭന പരമേശ്വരൻ.
അദ്ദേഹത്തിനെ കൊണ്ടൊരു തിരക്കഥ നിർബന്ധമാണ്, ശോഭന പരമേശ്വരൻ നായർ പറഞ്ഞുകൊണ്ട് മാത്രം തിരക്കഥ എഴുതിയതാണ്.
അതെ അതെ
പക്ഷെ പിന്നെ അത് വന്നിട്ട് ഈ സിനിമ അദ്ദേഹം മലയാള സിനിമ ആദ്യമായിട്ട് ഈ പിന്നെ സ്റ്റുഡിയോകൾക്ക് പുറത്ത് പോകുന്നത് പോലും ആ പുറപ്പെണ്ണുമായിട്ടുള്ള ഇത് സിനിമകളാണ്.
അതെ അതെ. അപ്പൊ ആ സമയത്താണ് പറഞ്ഞത്, MT മദ്രാസിലൊരു ലോഡ്ജിലിരുന്ന് തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ താഴെ ഒരാൾ വന്നിരിക്കുന്നു. അപ്പം റൂം ബോയ് വന്നിട്ട് ഇങ്ങനെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. അപ്പൊ MT പറഞ്ഞു വരാൻ പറയാൻ പറഞ്ഞു. വന്നത് പ്രേം നസീറാണ്. അപ്പം പ്രേം നസീർ പോയിട്ട് ഇങ്ങനെ ശോഭനെ വിളിച്ച് പരമേശ്വരൻ നായർ വിളിച്ച് പറഞ്ഞിരുന്നു എഴുതുന്നുണ്ടെന്ന് എന്ന് പറഞ്ഞിട്ട് പ്രേം നസീറുമായിട്ട് അദ്ദേഹം പരിചയപ്പെടുന്ന സന്ദർഭമൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അതെ, വരുന്നുണ്ട്. അതെ അതെ അതെ. സാറേ, ഏറ്റവും വിലയേറിയ തിരക്കഥാകൃത്ത് ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ തിരക്കഥയാണെങ്കിൽ സിനിമ ഗംഭീര സൂപ്പർ ഹിറ്റ് ആവും എന്നുള്ള ഒരു, അദ്ദേഹം പറഞ്ഞു ഒരേ സമയത്ത് അതിന്റെ കൊമേഴ്സും ആർട്ടിനെ ഒക്കെ എല്ലാ കാറ്റഗറികളിലും മറികടന്നു പോയി.
അതെ അതെ, മറികടന്നു.
അദ്ദേഹത്തിനെതിരായിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു ആരോപണം, അദ്ദേഹം ഈ നായർ സമുദായത്തിലെ മരുമക്കത്തായത്തിന് ശേഷം തകർന്നു പോയ കൂട്ടുകുടുംബത്തിന്റെ തകർച്ചയോടുകൂടി തകർന്നു പോയ നായർ കുടുംബത്തിലെ വ്യക്തികളുടെ, നായർ മിഡിൽ ക്ലാസിൻ്റെയോ അതിന് താഴെയുള്ള വ്യക്തിയുടെയാണ്, അതിലൊരു പുരുഷ പുരുഷന്റെ കാഴ്ച മാത്രമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. സ്ത്രീകളോട് പൊതുവേ സ്ത്രീകൾ പുരുഷന്മാരെ പറ്റിക്കുന്നവരാണെന്നോ പുരുഷന്മാരെ മോഹിപ്പിച്ച് പറ്റിക്കും എന്നുള്ള രീതിയിൽ ചില കഥകളിലൊക്കെ അങ്ങനെ ഉണ്ടെന്നുള്ളതല്ലാതെ സിനിമകളിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്.
സിനിമകളിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്.
പക്ഷെ അതൊക്കെ അനുവദനീയമാണ് ഒരു സാഹിത്യകാരന്റെ സൈഡിൽ.
അല്ല, അതൊക്കെ എനിക്ക് തോന്നുന്നു ഈ വടക്കൻ വീരഗാഥയിലെയൊക്കെ ചില ഡയലോഗുകൾ എടുത്തു വെച്ചിട്ട് ചന്തു പറയുന്ന പല.
വടക്കൻ വീരഗാഥ മാത്രമല്ല, ഞാൻ പറഞ്ഞ പല അതിനകത്തും. അപ്പൊ അദ്ദേഹത്തിന്റെ കോമൺ ഘടകങ്ങളാണ് വടക്കൻ വീരഗാഥയിലായാലും രണ്ടാം ഊഴത്തിലായാലും മുറപ്പെണ്ണിലായാലും അല്ലെങ്കിൽ അത് നാലുകെട്ടിലായാലും എല്ലാം ചില കോമൺ ആയിട്ടുള്ള ചില പൊതുവായ ഘടകങ്ങളുണ്ട്.
അതെ,
അതിലും MTA സ്ഥിരമായിട്ട് ഉലയ്ക്കുന്ന കുറെ പ്രമേയങ്ങളുമുണ്ട്, പ്രത്യേകതരം കഥാപാത്രങ്ങളുണ്ട്. അതിലൊക്കെ ചില ദൗർബല്യങ്ങൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ പറഞ്ഞ വിമർശനങ്ങളൊന്നും ശരിയല്ലെന്നൊന്നുമല്ല അഭിപ്രായം.
അല്ല,
അത് MT അത് അംഗീകരിച്ചു. ഞാൻ അദ്ദേഹത്തിന് ഈ ഇത് കിട്ടിയപ്പോൾ മറ്റേ ജ്ഞാനപീഠം കിട്ടിയപ്പോഴാണ് ഇന്ത്യ ടുഡേയിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ അഭിമുഖം ചെയ്ത് അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ രാഷ്ട്രീയം ഉണ്ടോ?
ഞാനിവിടെ കിട്ടും
എന്താ MT രാഷ്ട്രീയത്തിലൊന്നും ഇല്ലാത്ത ആളാണ് പ്രത്യേകിച്ച്. പക്ഷേ MT പക്ഷേ എനിക്ക് രാഷ്ട്രീയമുണ്ട് തീർച്ചയായിട്ടും. അത് ചില കാര്യങ്ങളിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. മതനിരപേക്ഷതയുടെ കാര്യത്തിൽ, മനുഷ്യ ഏറ്റവും ബുദ്ധിമുട്ടുള്ള മനുഷ്യൻ്റെ, ഏറ്റവും നിസ്വരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയാകണം നമ്മുടെ സമൂഹത്തിലെ ശ്രമങ്ങളെന്നുള്ള കാര്യത്തിൽ ഇതിലൊക്കെയുണ്ട്. അപ്പം ഞാൻ ഒരു പക്ഷേ കൃത്യമായ ഒരു പാർട്ടിയുടെയോ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ കളികളിൽ പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സ്വയം ഒരു ഹ്യൂമനിസ്റ്റായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷേ മനുഷ്യൻ്റെ ദുഃഖങ്ങളാണ് അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹം ഒരിക്കലും ഒളിച്ചു വെച്ചിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ അദ്ദേഹം അതിൽ നിന്നുള്ള കരകയറാനുള്ള, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു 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 പിന്നെ ബോധപൂർവവും അല്ലാത്തതുമായിട്ടുള്ള ഒരു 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 എന്താ പറയുന്ന ഒരു ഒഴുക്കിനെതിരായിട്ടുള്ള നീന്തലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല
അദ്ദേഹത്തിന്റെ സാഹിത്യത്തിലും അങ്ങനെ തന്നെയാണ് കാണുന്നത്, സാമ്പത്തികമായിട്ടും അല്ല സാമൂഹ്യമായിട്ടായാലും ഏതൊക്കെ രീതിയിലും. അപ്പോൾ അതിനകത്ത് വിമർശനമൊക്കെ അദ്ദേഹം പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നുണ്ട്.
പങ്കില്ല.
വിമർശനത്തിന് ഈ വിമർശനം അദ്ദേഹം തന്നെ പറഞ്ഞു, എല്ലാ മനുഷ്യരിലും ചില ദൗർബല്യങ്ങളുണ്ടാകും, അതിലൊന്നാവാം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളൂ.
അതെ.
വിമർശകരെ ഒന്നും അദ്ദേഹം വെറുക്കുവോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അവരോട് പിന്നെ അഭിപ്രായം ഒരു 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 പിണക്കം സൂക്ഷിക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള മനുഷ്യരായിരുന്നില്ല.